ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ചെറിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ആശാരിപ്പണിയാണ്. ഒരു അലമാര പൊളിച്ച് അതിനെ ചെറുതാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഇറങ്ങിയതാണ്. ഓക്കെ, ബാക്കി കാഴ്ചകൾ അവിടെ ചെന്നിട്ട്. അങ്ങനെ നമ്മൾ അലമാരയെല്ലാം പൊളിച്ച് എല്ലാം പീസ് പീസാക്കി വെളിയിട്ടിട്ടുണ്ട്. നേരത്തെ കണ്ട അലമാരയുടെ അവസ്ഥ ഇതാണിപ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട അലമാരയുടെ മോഡൽ ഇതാണ്. ഇനി ഇതിനകത്ത് തട്ടൊക്കെ ഉണ്ട്. ഈ പരിവാക്കി വെച്ചു. ഇന്നത്തെ പണി നിർത്തി. അതിനൊക്കെ പുറകെ വെച്ചു. ഇതിൻ്റെ ഫുൾ വീഡിയോ പിന്നീട് ഇടാം, പണിയെല്ലാം കഴിഞ്ഞിട്ടിടാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.